നമസ്കാരം. വിഴിഞ്ഞത്തിന്റെ സാധ്യതകളെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. വെറുതെയെങ്കിലും ഒന്ന് ആലോചിച്ച് പോവുകയാണ്. കാരണം സൂറത്തിൽ the last ten fifteen days I was in Surat. അപ്പോൾ അവിടെ ഈ വ്യ- ആഫ്രിക്കൻ രാജ്യങ്ങളായ ബോസ്വാന എന്നൊരു ആഫ്രിക്കൻ രാജ്യമുണ്ട്. അവിടെ നിന്ന് ഈ മലയാളികൾ തന്നെ അവിടെ നിന്ന് റാ സ്റ്റോണ് വാങ്ങി കൊണ്ടുവന്ന് സൂറത്തിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് ഒന്നിലവർ ബോംബെയിലുള്ള മറ്റ് കയറ്റുമതിക്കാർക്ക് വിൽക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇവർ തന്നെ ഇറ്റലി, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളിലോട്ട് ഡയറക്റ്റ് ആയിട്ട് കയറ്റുമതി ചെയ്യുകയോ ചെയ്യുന്നതാണ് ഞാൻ അവിടെ കണ്ടത്. എന്റെ ഒരു ക്ലയന്റിന് വേണ്ടി സഹായിക്കാൻ, അവനൊക്കെ വേണ്ട പ്രോപ്പർ കൺസൾട്ടൻസി കൊടുക്കാനായിട്ടാണ് ഞാൻ സൂറത്തിൽ പോയത്. പക്ഷെ വെറുതെ തോന്നുകയാണ്, അതായത് നമ്മുടെ കേരളത്തിലും അത് എന്തുകൊണ്ടായിക്കൂടാ? അതായത് ടെക്നോ പാർക്ക് പോലെയോ മറ്റോ നമ്മുടെ നാട്ടിൽ ഒരു ഡയമണ്ട് പാർക്ക്. ഇപ്പൊ ഗുജറാത്തിൽ പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ പ്രൈം മിനിസ്റ്റർ ഒരു ഡയമണ്ട് പാർക്ക് ഉണ്ടായി. അതിനകത്ത് കംപ്ലീറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. അതായത് റഫ് സ്റ്റോൺ ഇറക്കുമതി ചെയ്ത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് വിദേശ രാജ്യങ്ങളിലോട്ട് കയറ്റുമതി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു പുതിയ എക്സ്പോർട്ടറിന് വെറുതെ അതിനകത്ത് കൈയും വീശി പോയാൽ മാത്രം മതി, എല്ലാം അതിനകത്ത് ഉണ്ടാവും. എല്ലാ ഫെസിലിറ്റീസ്, ഇൻഫ്രാസ്ട്രക്ചർ ആര് കൊടുക്കും? പ്ലഗ് ആൻഡ് പ്ലേ എന്നാണ് അതിന് പറയുന്നത്. അതായത് അവിടെ പോവുക, അവർ ഓഫീസ് കയറുക, അതിനകത്തെല്ലാം ഉണ്ടാവും. നമ്മൾ ഈ കട്ട് ചെയ്ത് പോളിഷ് ചെയ്യണതെല്ലാം വെറുതെ കൈകൊണ്ടല്ല, എല്ലാം ലേസർ കട്ടിംഗ് മെഷീൻസ് ആണ്. Laser cutting machines are worth crores rupees. It has to be imported from the Europe particularly. അപ്പോൾ a new exporter, uh, if he wants to if he wants to export diamonds to foreign countries, sometimes he may not afford all these things. അപ്പോൾ so what he has to do is just go and register in a diamond park in uh, Surat. Otherwise, ഞാൻ പറയുന്ന ഉദ്ദേശിക്കുന്നത് ഇവിടെയും അതുപോലെ ഒരു ഡയമണ്ട് പാർക്ക് ഉണ്ടായി, ten thousand square feet Techno Park പോലെയോ ഒരു വൺ ലാക്ക് സ്ക്വയർ ഫീറ്റിൽ ടെക്നോ പാർക്ക് പോലെ ഇവിടെയും ഒരു ഡയമണ്ട് പാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് പോവുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ധാരാളം മലയാളികൾ ഇവിടെയും അത് തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. These are the possibilities I am saying. Let the our economy come up, that's all. Thank you.